Kasaragod ജില്ലാ യോഗ അസോസിയേഷൻ നടത്തുന്ന 16-ാമത് ജില്ലാ യോഗാസനം ചാമ്പ്യൻഷിപ്പ് പാലക്കുന്നിൽ നടന്നു. 8 വയസ്സ് മുതൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 180-ഓളം ആളുകൾ മത്സരത്തിൽ പങ്കാളികളായി.
This news sponsored by
Boby Chemmanur International Jewellers.
Yoga പ്രചരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന kasaragod ജില്ലാ യോഗ അസോസിയേഷൻ നടത്തുന്ന 16-ാമത് ജില്ലാ യോഗാസനം ചാമ്പ്യൻഷിപ്പ് പാലക്കുന്ന് ഗ്രീൻവുഡ് പബ്ലിക് സ്കൂളിൽ നടന്നു. 18 ഇനങ്ങളിലായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള 8 വയസ്സ് മുതൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 180-ഓളം ആളുകൾ മത്സരത്തിൽ പങ്കാളികളായി. ആവേശകരമായ മത്സരത്തിൽ 73 വയസ്സുള്ള ആളുകൾ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ഇവിടെ 1 മുതൽ 6 വരെ സ്ഥാനം ലഭിക്കുന്ന ആളുകൾ ഒക്ടോബർ 20-ന് എറണാകുളത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിലും അവിടെ നിന്ന് 1ഉം 2ഉം 3ഉം സ്ഥാനം നേടുന്നവർ ജനുവരി മാസത്തിൽ തൃശൂരിൽ വെച്ച് നടക്കുന്ന ദേശീയ മത്സരത്തിലും പങ്കെടുക്കാൻ യോഗ്യത നേടും.
ഏകദേശം 175-ഓളം മത്സരാർത്ഥികൾ പല വിഭാഗങ്ങളിലായിട്ട് സ്ത്രീകളും പുരുഷന്മാരായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും, ഈ മത്സരാർത്ഥികളിൽ നിന്നും ആറാം സ്ഥാനം ലഭിക്കുന്ന കുട്ടികളെ ഒക്ടോബർ 20-ന് എറണാകുളം കാലടിയിൽ വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കാൻ അർഹത നേടും. അതോടൊപ്പം തന്നെ സ്റ്റേറ്റിൽ നിന്നും മൂന്ന് മത്സരാർത്ഥികളെ ത്രിപുരയിൽ ജനുവരി 2, 3 തീയതികളിൽ നടക്കുന്ന ത്രിപുരയിൽ നടക്കുന്ന നാഷണൽ കോമ്പറ്റീഷനിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യും.
മുൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഖാദർ മാങ്ങാട് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൻ കെ ശ്യാംകുമാർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നൽകി. വാർഡംഗം ബഷീർ പാക്യാര, Greenwood school principal Ganesh Kattayat, Nileshwaram merchant association secretary C H Abdul Rasheed, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കുന്ന് പ്രസിഡന്റ് എം എസ് ജംഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം സ്വാഗതവും ട്രഷറർ കെ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.